marco എന്ന സിനിമയുടെ സാറ്റലൈറ്റ് പ്രദർശനത്തിന് അനുമതി നിഷേധിച്ച സെൻസർ ബോർഡിന്റെ തീരുമാനം വൈകിയുദിച്ച വിവേകമെന്ന് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. തിയേറ്റർ റിലീസിന് ശേഷം ചിത്രം OTT പ്ലാറ്റ്ഫോമിലും എത്തിയിരുന്നു. മൊബൈൽ സ്ക്രീനിലൂടെ ബഹുഭൂരിപക്ഷവും സിനിമ കണ്ടുകഴിഞ്ഞു. സിനിമയുടെ റിലീസിന് മുൻപ് കർശന നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ വയലൻസ് രംഗങ്ങൾ ചിലതെങ്കിലും ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. തക്ക സമയത്ത് ഇടപെടാതെ ഇപ്പോൾ നിലപാടെടുക്കുന്നതിൽ എന്ത് പ്രസക്തിയെന്നും പരിശുദ്ധ കാതോലിക്ക ബാവ ചോദിച്ചു. വിപണിയിൽ വിഷം വിൽക്കാൻ അനുമതി നൽകിയ ശേഷം വിൽപ്പനക്കാരനെതിരെ കേസെടുക്കുന്നത് പോലെ മാത്രമേ സെൻസർ ബോർഡ് തീരുമാനത്തെ കാണാനാകൂവെന്നും കാതോലിക്ക ബാവ പ്രതികരിച്ചു. അതേസമയം OTT പ്ലാറ്റ്ഫോമിൽ സ്ട്രീമിംഗ് ആരംഭിച്ച unni mukundan ചിത്രം marco സിനിമയുടെ സ്ട്രീമിംഗ് നിരോധിക്കാൻ Central Board of Film Certification ശ്രമം ആരംഭിച്ചതായും റിപ്പോർട്ടുണ്ട്. സിനിമയിലെ വലിയ തോതിലുള്ള വയലൻസ് കാരണമാണ് ഇത്തരത്തിൽ നീക്കം നടത്തുന്നത്. CBFCയുടെ റീജിയണൽ ഓഫീസർ കേന്ദ്ര സർക്കാരിനോട് ചിത്രത്തിന്റെ OTT പ്രദർശനം നിർത്താൻ ഇടപെടണമെന്നാവശ്യപ്പെടാൻ Central Board of Film Certification ചെയർമാനോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമ എന്ന പേരിലാണ് marco എത്തിയത്. ഇതിന് പിന്നാലെയാണ് TV സംപ്രേഷണം കഴിഞ്ഞ ദിവസം Central Board of Film Certification തടഞ്ഞത്. ഹനീഫ് അദേനി രചനയും സംവിധാനവും നിർവഹിച്ച marco 2024-ലെ മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ചിത്രം ആഗോളതലത്തിൽ 150 കോടിയോളമാണ് കളക്ഷൻ നേടിയത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.